മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി രാജകുമാരി ഗ്രൂപ്പ് അടൂരിലേക്ക് വരുന്നതിന്റെ ഭാഗമായി അടൂർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ച് ഹാളിൽ എക്സിബിഷൻ കം സെയിൽസ് സംഘടിപ്പിച്ചു. എക്സിബിഷന്റെ ഉദ്ഘാടനം അടൂർ നഗരസഭാ ചെയർമാൻ ഡി ശശികുമാർ നിർവഹിച്ചു.
അടൂര്, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ, അടൂര് സാംസ്കാരിക നായകന്മാരുടെ പേരിൽ അറിയപ്പെടുന്ന ആണ് അടൂര്. അടൂരിൻ്റെ മണ്ണിലേക്ക് ഇന്ന് രാജകുമാരി ഗ്രൂപ്പിൻ്റെ ഒരു പുതിയ കാൽവെപ്പ് തീർച്ചയായിട്ടും അടൂരിൻ്റെ മണ്ണ് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും അടൂര് ഇന്ന് നമുക്കറിയാം, ഇന്ന് വ്യാപാരികളുടെ ഒരു വലിയ പറുദീസയായി മാറുന്ന ഒരു കേന്ദ്രമായിട്ടുണ്ട് അടൂര്. തീർച്ചയായിട്ടും അടൂരിൻ്റെ മണ്ണിൽ രാജകുമാരി ഗ്രൂപ്പിൻ്റെ പ്രവർത്തനം ആ, മറ്റ് സ്ഥലങ്ങളിൽ നിന്നും മെച്ചപ്പെട്ട തരത്തിലേക്ക് വരുവാൻ തീർച്ചയായിട്ടും കഴിയുമെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടൂരിലേക്ക് എല്ലാവിധ സ്വാഗതവും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
എല്ലാ ബിസിനസ്സുകാരെയും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നവരാണ് അടൂരുകാർ. അടൂരിനെ സംബന്ധിച്ച് ദിനംപ്രതി ബിസിനസ് സ്ഥാപനങ്ങളും വ്യവസായങ്ങളും വളർന്നുകൊണ്ടിരിക്കുന്ന അടൂരേക്ക് രാജകുമാരിയെ ഇരു കൈയും നീട്ടി ഞങ്ങൾ സ്വീകരിക്കുന്നു. അടൂരുകാർക്ക് എന്നും ഇതൊരു തിലകക്കുറിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും.
ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒക്ടോബർ പതിനേഴ് മുതൽ ഇരുപത് വരെ നടക്കുന്ന എക്സിബിഷനിലേക്ക് സൗജന്യ പ്രവേശനമാണ് ഒരുക്കിയിട്ടുള്ളത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആഭരണ ശ്രേണി തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും വലിയ കളക്ഷനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഇവിടെ നിന്നും സ്വന്തമാക്കാം. കഴിഞ്ഞ മുപ്പത് വർഷമായി നിലനിൽക്കുന്ന വിശ്വാസത്തിന്റെ പ്രതീകമായ രാജകുമാരിയുടെ ഈ എക്സിബിഷൻ ചരിത്രത്താളുകളിൽ ഇടം നേടുമെന്നും വരും മാസങ്ങളിൽ അടൂരിലും പത്തനംതിട്ടയിലും പുതിയ ജ്വല്ലറികൾ ഉദ്ഘാടനം ചെയ്യുമെന്നും രാജകുമാരി ഗ്രൂപ്പ് ഡയറക്ടർ ഷുഹൈബ് പറഞ്ഞു.
പലപ്പോഴും അടൂർ നിവാസികൾ, അടൂർ, പത്തനംതിട്ട, ചെങ്ങന്നൂർ പ്രദേശത്തുള്ള പല ആൾക്കാരും ഇവിടുന്ന് വാഹനം പിടിച്ച് ആറ്റിങ്ങലും കല്ലമ്പലത്തും തിരുവനന്തപുരത്തുമൊക്കെ വരുമ്പോൾ അവരുടെ യാത്രാ ബുദ്ധിമുട്ട് പലപ്പോഴും നമ്മളോട് പറയാറുണ്ട്, രാജകുമാരി അടൂരും പത്തനംതിട്ടയിലുമൊക്കെ വരണമെന്ന്. അത് ഹൃദയപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് അടൂരേക്ക് വന്നപ്പോൾ അടൂരിൻ്റെ മുനിസിപ്പാലിറ്റിയും അടൂരിൻ്റെ ജനപ്രതിനിധികളും ഇത്രയേറെ സ്വീകാര്യമായി ഹൃദയം കൊണ്ട് സ്വീകരിച്ചിരിക്കുന്നത് ഒരു വലിയ അത്ഭുതമാണ്. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുമുള്ള പല ഓർണമെൻറ്റ്സും കാണാത്തത്, നിങ്ങൾ കാണാത്തതും കണ്ടതുമായ ഡയമണ്ട്സും അങ്ങനെയുള്ള ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങൾ പറഞ്ഞറിയിക്കുന്നതിനേക്കാളും നല്ലത് ഈ എക്സിബിഷൻ നിങ്ങൾ വന്ന് കണ്ട് മനസ്സിലാക്കി നിങ്ങളുടെ സെലക്ഷനുകൾ സെലക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ അഡ്വാൻസ് സിസ്റ്റത്തെക്കുറിച്ച് ഇവിടെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരു ശതമാനം മുതൽ ഞങ്ങൾക്ക് അഡ്വാൻസ്, ഇത്രയേറെ വില കൂടിയിരിക്കുന്ന സാഹചര്യത്തിൽ അതൊരു ആശ്വാസകരമായ നിലയിൽ അഡ്വാൻസ് ചെയ്യാൻ പറ്റും.
അടൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് D Sasikumar, councillor Sreeja, Reverend Thomas Muttuveli, Reverend Father Shiju, Baby K V V S K V V S, Adoor secretary Akhilam Abubakar, Adoor president George Baby തുടങ്ങിയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും രാജകുമാരി ഗ്രൂപ്പ് ഡയറക്ടർമാരും ചടങ്ങിൽ പങ്കെടുത്തു.